ആമസോണിലെ ഭീമൻ മരത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? ഭൂമിയുടെ ശ്വാസകോശമാണ് ആമസോൺ മഴക്കാടുകൾ. ഇടതൂർന്ന മരങ്ങളും ലോകത്തെ ഏറ്റവും വലിയ പാമ്പായ അനാഖോണ്ടയും കൊടും കാടിനെ കീറിമുറിച്ച് ശാന്തമായി ഒഴുകുന്ന ഭീമൻ ആമസോൺ നദിയുമൊക്കെ നിറഞ്ഞതാണ് ആമസോൺ മഴക്കാടുകൾ. ഇന്നും മനുഷ്യർക്ക് പ്രവേശനമില്ലാത്ത, പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഗോത്രവർഗ്ഗക്കാർ മാത്രം ജീവിക്കുന്ന നിഗൂഢ മേഖലകളും ആമസോൺ മഴക്കാടുകൾക്ക് ഉള്ളിലുണ്ട്. ഇത്രയും പ്രശസ്തമായ ആമസോൺ മഴക്കാട്ടിലെ ഏറ്റവും വലിയ മരം ഏതായിരിക്കും? ആമസോണിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയരം കൂടിയ ഈ മരത്തിന് ഏകദേശം മുപ്പത് നില കെട്ടിടത്തിന്റെ വലിപ്പമുണ്ട്. അതായത് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് അടി ഉയരം. മരത്തിന്റെ തടിയുടെ വീതിയാകട്ടെ മുപ്പത്തിരണ്ട് അടിയും. Dinizia excelsa അഥവാ Angelim Vermelho എന്ന മരമാണിത്. ബ്രസീലിലെ വനങ്ങളിലാണ് ആകാശമുട്ടെ വളരുന്ന ഈ കൂറ്റൻ മരങ്ങൾ കാണപ്പെടുന്നത്. ഒരു Angelim Vermelho മരം തന്നെയാണ് ആമസോണിലെ ഏറ്റവും വലിയ മരമെന്ന് ബ്രസീലിയൻ സർവകലാശാലകളുമായി ചേർന്ന് നടത്തിയ ഗവേഷണങ്ങളിലൂടെയാണ് കണ്ടെത്തിയത്. ഈ മരത്തിന് കുറഞ്ഞത് നാനൂറ് വർഷം പ്രായമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ബ്രസീലിലെ ഇറാറ്റുപുരു റിവർ നാച്ചുറൽ റിസർവിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കൂട്ടം ബ്രസീലിയൻ ബ്രിട്ടീഷ് ഗവേഷകർ ഇവിടെ നടത്തിയ ഒരു ത്രീ ഡി മാപ്പിംഗ് പഠനത്തിന്റെ ഭാഗമായ ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നാണ് ഈ രഹസ്യം കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശാസ്ത്രജ്ഞർക്ക് ഈ മരത്തിന്റെ അടുത്തേക്ക് എത്താനായത്. മൂന്ന് വർഷത്തെ ആസൂത്രണവും അഞ്ച് പര്യവേക്ഷണങ്ങളും രണ്ടാഴ്ച നീണ്ട കാൽനട യാത്രയും പൂർത്തിയാക്കിയാണ് ഗവേഷക സംഘം ഒടുവിൽ ആമസോണിനുള്ളിലെ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ മേഖലയിലേക്ക് പത്തൊമ്പതംഗ ഗവേഷക സംഘം എത്തിയത്.